നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീലങ്കയുമായിട്ടുള്ള പരമ്പരക്ക് ഇന്ത്യൻ ടീം എന്ന് പ്രഖ്യാപിക്കും, രണ്ട് നായകന്മാരുണ്ടാകും എന്ന തരത്തിൽ വാർത്ത വരുന്നു. നമ്മളതൊക്കെ ഒന്ന് വിശദമായിട്ട് പരിശോധിക്കുകയാണ്. ഇതിൻ്റെ സോഴ്സ് സ്പോർട്സ് സ്റ്റാക്കാണ്. വീണ്ടും പറയുന്നു, നമ്മൾ സോഴ്സ് വെച്ചിട്ടാണ് എല്ലാം പറയാറുള്ളത്. അപ്പോൾ ഒരിക്കൽ കൂടി സ്പോർട്സ് സ്റ്റാക്കിൽ നിന്നുള്ള വിവരങ്ങളനുസരിച്ചാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത് എന്നത് ഓർമ്മിപ്പിക്കുകയാണ്. കാരണം പലപ്പോഴും പല വീഡിയോകളുമായി ബന്ധപ്പെട്ട് പലർക്കും സംശയങ്ങളൊക്കെ ഉണ്ടാവും. നമ്മളങ്ങനെ വായുവിൽ നിന്നൊന്നും എടുത്ത് ചെയ്യാറില്ല എന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. സ്പോർട്സ് സ്റ്റാക്ക് ഇന്നലെ റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് രണ്ട് നായകന്മാർ ഇന്ത്യയുടെ ഈ ഒരു ശ്രീലങ്കയുമായിട്ടുള്ള പരമ്പരക്കുണ്ടാവും. ടി ട്വൻ്റിക്കൊരു നായകനും ഏകദിനത്തിനൊരു നായകനും. അവരുടെ റിപ്പോർട്ടിലേക്ക് പോവുകയാണ്. അക്കോർഡിംഗ് ടു സോഴ്സസ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ റിപ്പോർട്ട് ചെയ്യുന്നു, Hardik Pandya ടി ട്വൻ്റി ക്യാപ്റ്റനാകും ശ്രീലങ്കക്കെതിരെ. അതേസമയം K L Rahul will lead the team in the O D I series. ഏകദിന മത്സരങ്ങളുടെ സീരീസിൽ KL Rahul ആയിരിക്കും ക്യാപ്റ്റൻ. രണ്ട് പ്ലേയേഴ്സും നേരത്തെ ഇന്ത്യൻ ടീമിനെ നയിച്ച് പരിചയമുള്ളവരാണ്. അതുപോലെ തന്നെ അവർ ഗുജറാത്തിനെയും അത് അതുപോലെ മുംബൈയെയും ലക്നൗ സൂപ്പർ ജയൻസിനെയും ഒക്കെ I P എല്ലിൽ നയിച്ചിട്ടുള്ളവരുമാണ്. അതുകൊണ്ട് തന്നെ ക്യാപ്റ്റൻസി എക്സ്പീരിയൻസ് ഉള്ളവർ തന്നെയാണ്. സോ Hardik Pandya യെ ഒരു ഫ്യൂച്ചർ ക്യാപ്റ്റൻ എന്ന രൂപത്തിൽ എന്തായാലും ബി സി സി ഐ പരിഗണിക്കുന്ന കാര്യം നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ഈ ഒരു സീരീസിൽ രണ്ട് നായകന്മാരുണ്ടാവും. കൂടാതെ ഇത് കൂടാതെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം വരുന്നത്, ഈ ആഴ്ച അവസാനത്തോടു കൂടി സെലക്ഷൻ കമ്മിറ്റി ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിക്കും, ശ്രീലങ്കക്കെതിരെയുള്ള സീരീസിനുള്ള ടീം പ്രഖ്യാപിക്കും എന്നുകൂടി ഈ ഒരു റിപ്പോർട്ടിൽ അവരെടുത്ത് പറയുന്നുണ്ട്. പിന്നെ Rohit Sharma യും അതുപോലെ Virat Kohli യും ഒന്നും ശ്രീലങ്കൻ സീരീസിന് ഉണ്ടാവില്ല. ഇക്കാര്യം നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള കാര്യമാണ്. പുതിയ കോച്ച് ഗൗതം ഗംഭീർ ടീമിനെ തിരഞ്ഞെടുക്കുമ്പോൾ ടി ട്വൻ്റിയുടെ ഒരു കോർ ടീമിനെ ഉണ്ടാക്കിയെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ശ്രീലങ്കൻ പര്യടനം മുതൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും എന്നാണ് റിപ്പോർട്ട്. ഏതായാലും നമ്മളതൊന്ന് വിശദമായിട്ടൊന്ന് ഒന്ന് ക്രോഡീകരിച്ച് പറഞ്ഞാൽ, ഒന്ന് K L Rahul lead K L Rahul to lead in O D I. രണ്ടാമത്തെ കാര്യം Hardik Pandya to lead in T twenty I. പിന്നെ ഗംഭീർ ഈ സെലക്ഷൻ കമ്മിറ്റി മീറ്റിങ്ങിൽ പങ്കെടുക്കാനുള്ള സാധ്യതയുണ്ട്. അതേസമയം ടി ട്വൻ്റി ഐയിലെ സ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട ഇന്ത്യയുടെ ഒരു core group of T twenty I ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി ചില ടഫ് കോൾസ് നടത്തിയേക്കും എന്നുള്ള വിവരങ്ങൾ കൂടി വരുന്നു. ഒപ്പം തന്നെ ടീം ഈ ആഴ്ച അവസാനത്തോടെ പ്രഖ്യാപിക്കപ്പെടും. ഇതാണിപ്പോൾ ഇന്നലെ സ്പോർട്സ് സ്റ്റാക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വെയിറ്റ് ആൻഡ് സീ ആരൊക്കെ സ്ക്വാഡിൽ ഉണ്ടാകും എന്നറിയാൻ വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.